ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല ലോക ഫോട്ടോഗ്രാഫി ദിനം ആചരിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല ലോക ഫോട്ടോഗ്രാഫി ദിനത്തിന്റെ ഭാഗമായി എ കെ പി എ സംസ്ഥാന കമ്മിറ്റി മുൻ അംഗവും തൃശൂർ ജില്ലാ മുൻ പ്രസിഡന്റുമായിരുന്ന സീനിയർ ഫോട്ടോഗ്രാഫർ ബഷീർ മാമിയയെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. പെരിഞ്ഞനത്ത് മാമിയ ബഷീറിന്റെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
മേഖലയിലും നിരവധി പ്രാവശ്യം നിരവധി സ്ഥാനമാനങ്ങളിൽ ഇരുന്നിട്ടുള്ള നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ബഷീർ മാമിയ. അദ്ദേഹത്തെ ഈ ലോക ഫോട്ടോഗ്രാഫി ദിനത്തിൽ വന്ന് കാണുവാനും അദ്ദേഹവുമായിട്ട് സന്തോഷം പങ്കിടുവാനും അദ്ദേഹത്തിന് ഒരു ഉപഹാരം സമർപ്പിക്കുവാനും.
സെക്രട്ടറി സുരേഷ് കണ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം ഇജാസ്, ജില്ലാ sports coordinator Venu Vellangallur, K O Antony, A S Jayaprasad, K R Sathyan, Shiyad, Ajith Gopal, Nijeesh Murali എന്നിവർ സംസാരിച്ചു. ബഷീർ മാമിയ മറുപടി പ്രസംഗം നടത്തി.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട നിജീഷ്, ഏഹ് ജില്ലാ കമ്മിറ്റി അംഗം ഇജാസ്, എന്തായാലും വളരെ സന്തോഷം. ലോക ഫോട്ടോഗ്രാഫി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓ- ഏഹ് നമ്മുടെ ഒരു ഓർമ്മ പുതുക്കലും അത്തരം വിഷയങ്ങൾ നമ്മുടെ പ്രസാദ് പറഞ്ഞത് ഏത് കൊല്ലത്തിലാണ്, എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്നുള്ള കാര്യം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity.